എഫിന്റെ നേതാക്കന്മാർക്ക് കഴിയുന്നില്ല. സ്വന്തം സഹോദരനായ ഫാറൂഖാണ് ഇതിന്റെ ഭാഗമായിട്ട് പരാതി കൊടുത്തിട്ടുള്ളത്. ആ പരാതി തെളിയുന്നത് വരെ വ്യാജരേഖ ചമക്കുക എന്ന് പറഞ്ഞാൽ ഒരു സഹകരണ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് ആ സ്ഥാപനത്തിനകത്ത് കോടിക്കണക്കിന് രൂപ വരുന്ന ജനങ്ങളുടെ ഡെപ്പോസിറ്റ് സംഖ്യയാണ്. ആ ഡെപ്പോസിറ്റ് സംഖ്യ വ്യാജരേഖ ചമച്ച് തിരിമറി നടത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സഹോദരൻ ഫാറൂഖ് ഇവിടെ പരാതിയിൽ പറയുന്നത്. ആ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് പ്രമേയം അവതരിപ്പിച്ചത്. കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാണ് നഗരസഭ ആവശ്യപ്പെട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അന്വേഷണം കഴിയുന്ന കുറ്റക്കാരനല്ല എന്ന് തെളിയുന്നവരെ ഈ കൗൺസിൽ സ്ഥാനത്ത് മാറി നിൽക്കണം എന്നാണ് ഇടതുപക്ഷം ആവശ്യപ്പെടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അടിയന്തര പ്രമേയം പാസ്സാക്കിയത്.
ഇതൊരു പരാതി മാത്രമാണ്.